ഞങ്ങളുടെ പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ ദാ ഈ ഒരു CDയിലാണ്. അപ്പോൾ ഇതിട്ട് യൂസ് ചെയ്ത് കോപ്പി ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്കിയ സമയത്താണ് ദാ ഈ ഒരു സാധനം എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ഐറ്റം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് തുറന്നു മുമ്പ് നമ്മളെ വീഡിയോ ലൈക്ക് അടിച്ച് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് തുറന്നു നോക്കുന്ന സമയം കൊണ്ട് നിങ്ങളിൽ ഇതുപോലത്തെ പഴയ CD ഉണ്ടോ എന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ DVDയും പിന്നെ ഒരു യൂസർ മാനുവൽ ആട്ടോ കിട്ടുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണക്ട് ചെയ്യേണ്ട കേബിളും കാര്യങ്ങളെല്ലാം ഈ ഒരു DVDയുടെ പിറകിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പിലെ USB പോർട്ടിൽ ജസ്റ്റ് കുത്തി കൊടുക്കുക. അതിനുശേഷം ദാ ഈ ഒരു സ്വിച്ച് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് വരുന്ന കാണാൻ കഴിയും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് CD വേണ്ടത് അത് ഇതിലേക്ക് ദാ ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അകത്തേക്ക് ദാ ഇതുപോലെ പ്രസ് ചെയ്ത് കയറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലാപ്ടോപ്പിൽ CD open ചെയ്യേണ്ട ഓപ്ഷൻ കാണാൻ കഴിയും. അത് ജസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇവിടെ പ്ലേ ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളെ പെൻഡ്രൈവിലേക്ക് ഈ ഒരു CD കാണുന്ന ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും നേരെ കോപ്പി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ പ്രോഡക്റ്റ് ഇങ്ങനെ ടാഗ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ കിടിലൻ വീഡിയോ കാണാതിരിക്കും. ബൈ.